Welcome back to Kerala Dairies. ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജോലി കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണോ നിങ്ങൾ? അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിൽ എന്തെങ്കിലും പീഡനങ്ങൾ കൊണ്ട് മാനസിക പിരിമുറുക്കങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് ഈ ക്ഷേത്രത്തിലോട്ട് വന്നോളൂ. ഇവിടെ പ്രാർത്ഥിക്കുക, വഴിപാട് നടത്തുക. നിങ്ങൾക്ക് ഫലം നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. ഇടപ്പള്ളി രാജകുടുംബത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപ്പള്ളി മഹാഗണപതി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വളരെയധികം പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ വരുന്നവർ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, രാവിലെ ഏഴര വരെയാണ് അകത്തോട്ട് പ്രവേശനം. അത് കഴിഞ്ഞാൽ പുറത്തു നിന്ന് തൊഴാൻ മാത്രമേ സൗകര്യമുള്ളൂ. മുണ്ട് ഉടുത്തുകൊണ്ട് മാത്രമേ അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. ജീൻസോ പാൻറ്റോ കാര്യങ്ങളൊന്നും ഉടുത്ത് അകത്ത് കയറാൻ പറ്റില്ല. സ്ത്രീകളാണെങ്കിൽ സാരിയാണ് ഉടുക്കേണ്ടത്. മറ്റുള്ള വസ്ത്രങ്ങൾ ഉടുത്ത് അകത്ത് കയറ്റാൻ പറ്റില്ല, കയറാൻ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാടാണ് കൂട്ടപ്പം. കൂട്ടപ്പം കഴിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫലം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് ഇവിടുത്തെ ഉണ്ണിയപ്പ വഴിപാട് ഇന്ന് കഴിച്ച് ഇന്ന് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ച് ആരും വരണ്ട. മാസങ്ങളോളം ബുക്കിംഗ് ആണ്. അപ്പോൾ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വഴിപാട് എഴുതിച്ച് നിങ്ങൾ അതിൻ്റെ രീതിയിൽ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. ലുലുമാളിന് വളരെ അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല വരാനും പോകാനായിട്ടും. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറട്ടെ എന്ന് മനസ്സാൽ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. ഈ ചാനൽ കാണുന്നവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഓരോ സബ്സ്ക്രൈബ് സബ്സ്ക്രിപ്ഷനും ഒരുപാട് വിലപ്പെട്ടതാണ്. Thank you.